ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അടിപൊളി ഷേക്കായിട്ട് ഉണ്ടാക്കുന്നത്. ഷേക്ക് കുടിക്കാൻ നല്ല പൂതി, അതുകൊണ്ട് നമ്മൾ ബദാം ഷേക്കായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബദാം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പഴത്തിൻ ഈത്തപ്പഴം വെള്ളത്തിലിട്ടതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പഴം നേന്ത്രപ്പഴം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റ് ഇടാം, ആ ചെറുപഴം ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. അത് കഴിഞ്ഞിട്ട് നാല് സ്പൂൺ പഞ്ചസാര ഇടുക. അത് കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് കട്ടപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ അടിച്ച് നമ്മൾ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബദാം ഷേക്ക് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ പിസ്ത ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടിച്ച് നോക്കിട്ടോ, അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാണ് ജ്യൂസിൻ്റെ ഫൈനൽ ലുക്ക്. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബായ്.